ഇന്ത്യ കണ്ട ഏറ്റവും വലിയ, അതായത് ഏറ്റവും വലിയ പ്രളയം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ദുരന്തം, കേരളത്തിലെ ജനങ്ങൾ ഒരു സുപ്രഭാതത്തിൽ കരഞ്ഞോണ്ട്, അതായത് കണ്ണ് നിറയാണ്ട് ഒരു മനുഷ്യനും ടിവിയുടെ മുമ്പിൽ ഇരുന്നിട്ടില്ല. അത്രയും വലിയ ഒരു ദുരന്തം നടന്നിട്ട് കോൺഗ്രസ് ഒരു ആപ്പ് ഉപയോഗിച്ച് ഇവിടെ പണപ്പിരിവ് നടത്തിയിരുന്നു. ഇപ്പം നിലവിൽ ആപ്പ് നോക്കിയാൽ ഓൺലൈനിൽ കാണാനില്ല. അത് തന്നെയല്ല, അതിന് വേണ്ടിയിട്ട് എത്ര കോടി രൂപ പിരിച്ചു, ആ പണം എന്ത് ചെയ്തു, അവിടെ എത്ര വീട് വെച്ച് കൊടുത്തു, അവിടെ സ്ഥലം എടുത്തോ, ഇതിനെല്ലാം UDFൻ്റെ പ്രതിനിധി ഒന്ന് മറുപടി തന്നാൽ കൊള്ളാം. കാരണം ഒരു വർഷവും 2 മാസവും പിന്നിട്ടിരിക്കുന്നു. മറ്റ് പല സംഘടനകളും അവിടെ വീട് വെക്കുന്നതും സംസ്ഥാന സർക്കാരുമൊക്കെ വലിയ പദ്ധതികൾ അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ UDF അല്ലെങ്കിൽ കോൺഗ്രസ് UDF പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും വലിയ UDFലെ മുന്നണിയായിട്ടുള്ള കോൺഗ്രസ് പിരിച്ച പൈസ എന്ത് ചെയ്തു എന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്.
ശരി. മുണ്ടക്കൈ ചൂരൽമല വയനാട് ദുരന്തത്തിൽ UDF പിരിച്ച പൈസ എവിടെ? യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസ എവിടെ? കോൺഗ്രസ് പിരിച്ച പൈസ എവിടെ? വീടുകൾ എവിടെ? അവർ ചോദിക്കുന്നു.
മുണ്ടക്കയം ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ് എടുത്ത് ഇനിഷ്യേറ്റീവായി നടത്തുന്ന പ്രവർത്തനങ്ങളാകമാനം ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ചെയ്യുന്നതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും പരിമിതികളുണ്ട്.
അല്ല, നിങ്ങൾ പിരിച്ച പണം അത് അവർ ചെയ്തോളും.
പക്ഷേ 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 ഈ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഫണ്ട് ശേഖരിക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് അതുപോലെ തന്നെ ഫണ്ട് എത്തിച്ചു കൊടുക്കൊണ്ട്
നിങ്ങൾ പിരിച്ച പണം അല്ല, വസ്തു വാങ്ങിയിട്ടുണ്ടോ? വസ്തു വാങ്ങിയിട്ടുണ്ടോ?
ഫണ്ട് എത്തിച്ചു കൊടുത്തുകൊണ്ട് വീട് നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് സ്ഥലമുള്ള ആളുകൾക്ക് വീട് പണിത് നൽകിക്കൊണ്ട് അവിടെ മുസ്ലിം ലീഗ് അടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള ഞങ്ങളുടെ ഐക്യ ജനാധിപത്യത്തിന്റെ ആളുകൾ അവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക.
അതിന്റെ നിലവിലത്തെ
സ്ഥലം എവിടെയാണ്?
ഏതെങ്കിലും ഒരു ചർച്ചയിൽ
നിങ്ങൾ വാങ്ങിയ സ്ഥലം എവിടെയാണ്?
സ്റ്റാറ്റസ് എന്താണ്? അതിന്റെ നിലവിലത്തെ സ്റ്റാറ്റസ് എന്താണ്? അതേ ചോദിക്കുന്നു.
വന്നിരുന്നുകൊണ്ട് വേഗമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും അവമാനിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പിരിച്ച ഫണ്ട് എവിടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ,
കൃത്യമായ
ഫണ്ട് എവിടെയെന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക്
അങ്ങനെ ഒരു ചോദ്യം.
കണക്ക് പറയൂ, കൃത്യമായ കണക്കൊന്ന് പറ, ഞങ്ങളൊന്ന്
അപമാനമാവുന്നു.
അതെ,
ബോധ്യപ്പെടട്ടെ. നിങ്ങൾ പിരിച്ചത് എത്ര, എത്ര ചെലവഴിച്ചു പറയൂ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ ആപ്പ് വഴി പിരിച്ച പണത്തിന്റെ അളവ് എത്ര? എത്ര തുക പിരിച്ചോ എന്ന് പറയാമോ? എത്ര ബാക്കിയുണ്ട്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന നേതൃത്വമാണ് അതിനെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാക്കി എത്ര നിങ്ങൾ എടുത്തു അത് പറ.
അതിന്
അല്ല, എത്ര പിരിച്ചു, അതിന്റെ ഇന്നലത്തെ അവസ്ഥ എന്താണ്?
വ്യക്തമായ അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ആ കണക്ക് വളരെ കൃത്യമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പക്കലുണ്ട്.
ഇതെവിടെയാണ് നിങ്ങൾ പണിയാൻ പോകുന്ന വീടിന് മാതൃകയുണ്ടോ?
അതുപോലെ തന്നെ മാതൃകയുണ്ട്.
എവിടെയുണ്ട്? ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിച്ചിട്ടുണ്ടോ?
ഇന്ത്യൻ നാഷണൽ ഇത്തരം ചർച്ചകളിൽ വന്നിരുന്ന് ഞാൻ ചോദിക്കുന്നത് പ്രിയപ്പെട്ട
കോൺഗ്രസ് വയനാട്ടിൽ വെക്കുന്ന വീടിന്റെ മാതൃക ഇതാണെന്ന് പറഞ്ഞ് കാണിക്കാൻ ഒരു പ്ലാൻ വരച്ചത് നിങ്ങളുടെ കയ്യിലുണ്ടോ? കോടിക്കണക്കിന് പണം പിരിച്ചല്ലാതെ.
ശരത് ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ മുഴുവൻ പ്ലാനും എടുത്ത് കൈപ്പിടിച്ചുകൊണ്ടാണോ വരുന്നത്?
അല്ല, ഏതെങ്കിലും ഒരു നേതാവ് പുറത്തു വിട്ടിട്ടുണ്ടോ?
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിനകത്ത് തീരുമാനമുണ്ട്.
എന്റെ പൊന്നു ചാർലി ചേട്ടാ, ഇതൊരു പ്രിപ്പയർ ആയിട്ട് വരണ്ടേ?
ആ തീരുമാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ KPCC എടുത്തിട്ടുണ്ട്, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ കൃത്യമായി ഫണ്ട് പിരിച്ചിട്ടുണ്ടെങ്കിൽ
നിങ്ങൾ തീരുമാനം എടുത്തിട്ട് 1.5 വർഷമായി.
എന്നാ ഞാൻ പറയാം, യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനോട് ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വസ്തു ലഭിക്കുന്നില്ല, അത് സർക്കാർ തരണം, അത് സർക്കാർ തരാത്തതുകൊണ്ടാണ് വീട് വെക്കാത്തത്.
കൃത്യമായി അത് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ വീടിന്റെ പൈസ എവിടെ? ആ പൈസ അക്കൗണ്ടിലുണ്ട്. അത് എവിടെയാണ് വസ്തുക്കൾ വാങ്ങാൻ നിങ്ങൾ ശ്രമം നടത്തുന്നത്? അത് ഇങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്ന മറുപടി.
ആ എന്ന വാക്ക് ഒരു നേതാവും പറഞ്ഞിട്ടില്ല, ഒരു നേതാവും പറഞ്ഞിട്ടില്ല അങ്ങനെ.
അങ്ങനെ മറുപടിയാണ് വന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയോ
നിങ്ങളുടെ പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതുപോലെ ഐക്യ ജനാധിപത്യത്തിനോ ഒരു നേതാവും അങ്ങനെ ആ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
എങ്കിൽ
എത്ര പിരിച്ചു എന്ന്
ചാനൽ
വീടെവിടെ?
പറയാവോ?
ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട്
ക്യാമറ എവിടെ?
എത്ര പിരിച്ചു എന്ന് പറയാവോ? എത്ര പിരിച്ചു എന്ന് പറയാവോ?
ദേശാഭിമാനിയുടെ
പിരിച്ച എത്രയാന്ന് പറയാമോ?
ചർച്ചയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും
പിരിച്ചതാ, പിരിച്ചെത്ര?
ഒരു ഒറ്റ ചോദ്യം.
ഐക്യ ജനാധിപത്യ മുന്നണിയെയും അപമാനിക്കുന്നതിന് വേണ്ടി ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത UDFന്റെ പ്രതിനിധി നിലയിൽ എനിക്കില്ല.
അപമാനിക്കുന്നതല്ല, വസ്തുതയാ ചോദിക്കുന്നത്. ചാർലി ചേട്ടാ ഒന്ന് ചോദിച്ചോട്ടെ. ചാർലി ചേട്ടാ, വസ്തുതാവിരുദ്ധമാണെങ്കിൽ വസ്തുത എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ ചോദിക്കുന്നത്
പറ.
പറയുന്നത് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുക.
അല്ല, ഞാൻ ചോദിക്കുന്നത്
വസ്തുതാവിരുദ്ധമാണെങ്കിൽ വസ്തുത എന്ന് പറഞ്ഞാൽ മതി, വസ്തുത എന്ന് പറഞ്ഞാൽ മതി. അതായത് ഈ ഇവിടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്നു കഴിഞ്ഞപ്പോൾ സർക്കാർ അവിടെ പുനരധിവാസത്തിന് വേണ്ടി ഫണ്ട് എറൈസ് ചെയ്യാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് അയക്കണമെന്ന് പറഞ്ഞപ്പം, ഇല്ല പറയട്ടെ, എൻ്റെ ചോദ്യം അതല്ല, പറയട്ടെ, ആ ദുരിതാശ്വാസ
അത് സർക്കാരിന്റെ ബാധ്യതയാണ്, സർക്കാരിന്റെ ബാധ്യതയാണ്. കോടാനുകോടി രൂപ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്
മുണ്ടക്കയം ചൂരൽമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പിരിച്ചെടുത്ത പണമത്രയും സാമൂഹിക സേവനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാ,
നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചോദ്യം ചോദിക്കാൻ,
ഒരാൾ പറയാനേ.
സംസ്ഥാന ഗവൺമെന്റ് ബാധ്യസ്ഥരാ.
ചോദ്യം ചോദിക്കാതിരിക്കാനാണെങ്കിൽ
ശരി ശരി
ചോദ്യം ചോദിച്ചോ?
അത് പറഞ്ഞാൽ മതി.
ശരി
ചോദ്യം ചോദിക്കണം.
ചോദ്യം ചോദിക്കുന്ന മറുപടി പറ.
അദ്ദേഹത്തിന് മറുപടി ഇല്ല, അത്
ചോദ്യം
ചോദ്യത്തിന് മറുപടി
അവസാനിപ്പിക്കാൻ
ചോദിക്കുന്നതിന് മറുപടി പറ.
UDFന്റെ പ്രതിനിധി എന്ന നിലയിൽ, UDFന്റെ പ്രതിനിധി എന്ന നിലയിൽ ചോദ്യങ്ങൾ ചോദിക്കും.
ചോദ്യം ചോദിക്കട്ടെ, ചോദ്യത്തെ പേടിക്കല്ലേ, ചോദ്യത്തെ പേടിക്കല്ലേ, ചോദ്യത്തെ പേടിക്കല്ലേ.
പേടിയുണ്ടെങ്കിൽ ഞാനിവിടെ ഒന്നും നിൽക്കില്ല, പേടിയുണ്ടെങ്കിൽ ഞാനിവിടെ ഒന്നും നിൽക്കുന്നില്ല.
ചാർലി ചേട്ടാ ചോദിക്കട്ടെ, ഇല്ല ചോദിക്കട്ടെ.
ചോദ്യങ്ങൾ ചോദിക്കുന്നത് യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ
അത് ഞാൻ
ശരി
UDFന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ ബാധ്യസ്ഥനാ.
ചോദിക്കാതെ എങ്ങനെ അറിയാം?
ശരി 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 ശരി, ഓക്കെ ഓക്കെ
ഞാൻ
നിങ്ങൾ വളരെ
ഓക്കെ ഓക്കെ ഓക്കെ.
ചോദിക്കട്ടെ ചോദിക്കട്ടെ, ഞാൻ
ചോദിച്ചു.
ആസൂത്രിതമായിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിഷയം, ചൂരൽമല വിഷയം, തദ്ദേശ
ചോദിക്കാതെ എങ്ങനെ അറിയാം?
അപ്പൊ കോൺഗ്രസിന് പ്രതിസന്ധിയാകുന്ന വിഷയമൊന്നും ചോദിക്കരുത് കേട്ടോ.
സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാ.
അല്ല, രണ്ടേ രണ്ട് ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ.
ചോദിക്കാം, ചോദിക്കുന്നതിന് മാന്യമായ മറുപടി പറയും.
രണ്ടേ രണ്ട് ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ.
പക്ഷേ നിങ്ങൾ ആവശ്യപ്പെടുന്ന മറുപടി UDFന്റെ പ്രതിനിധി എന്ന നിലയിൽ എൻ്റെ അടുത്തുനിന്ന് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടാൽ ഒരു കാരണവശാലും അത് ഉണ്ടാകത്തില്ല, ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല.
അതായത് UDF Congress പിരിച്ച ആപ്പ് എന്തേ, ആപ്പ് എവിടെ, എത്ര കോടി രൂപ പിരിച്ചു? ഈ രണ്ടേ രണ്ട് ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അതിന് മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ലളിതമായി എത്ര രൂപ പിരിച്ചു, എവിടെ വസ്തു, എവിടെ വീട്, ഇതാണ് അവൻ
ആപ്പ് എന്തേ?
ഞാനത്
ചോദിച്ചത്.
ചാർലി ചേട്ടാ, ചോദ്യത്തെ പേടിയാണെങ്കിൽ
പറഞ്ഞല്ലോ, KPCC ആണ്
ഞാൻ പറയുന്നത്. ഒരു ചോദ്യങ്ങളെ
പേടിയാണ് ചോദിക്കൂല, പേടിയാണ് ചോദിക്കൂല, പറഞ്ഞാ മതി.
പേടിയില്ല. എന്തിനാണ് നിങ്ങൾ അങ്ങനെ എന്നോട് ചോദിക്കുന്നത്? നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കാം.
അല്ലാണ്ട് പിന്നെ ആരോടാ ചോദിക്കണേ?
പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന മറുപടിയല്ല എനിക്ക് വേണ്ടത്.
ചോദിക്കട്ടെ, ചോദിക്കട്ടെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്
ശരി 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 ശരി.